B S K പ്രോപ്പർട്ടിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അൻപത്തി എട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു വീടല്ല, രണ്ട് വീടുകളുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് വീടുകളാണുള്ളത് അമ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലത്തിനകത്തുള്ളത്. അപ്പോൾ വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ടിലൊരു വീടുണ്ട്, അതിൻ്റെ ബാക്കിലൊരു വീടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിലത്തെ വീടാണെങ്കിൽ ഇപ്പോൾ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാക്കിലത്തെ വീടിപ്പം വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളമൊന്നും കയറിയല്ല, വെള്ളപ്പൊക്കമോ ഭീഷണിയൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോയും B S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. അൻപത്തിയെട്ട് സെൻറ്റ് സ്ഥലവും ഈ രണ്ട് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ കപ്പാട് ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു മെയിൻ ടൗണാണ് കപ്പാട്. അപ്പോൾ ആ ടൗണിന് സമീപമാണ് ഈ ഒരു നല്ലൊരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. റെൻറ്റിനൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അൻപത്തിയെട്ട് സെൻറ്റ് സ്ഥലവുമുണ്ട്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ തൊള്ളായിരം മീറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.